ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവം ഇന്ന് വലിയ രാഷ്ട്രീയ വിവാദമായി മാറി. അതിന് കാരണമുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ന്യൂനപക്ഷങ്ങളായി അടുക്കുവാനായിട്ട് ബിജെപി കേരളത്തിൽ പല അടവുകളും പയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് നേട്ടമുണ്ടായി. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ നിന്ന് വിജയിക്കാൻ കഴിഞ്ഞത് ന്യൂനപക്ഷത്തിന്റെ, പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളുടെ ഗണ്യമായ വോട്ട് കൊണ്ടാണെന്നുള്ള എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപി സഭകളുമായി, സഭാപിതാക്കന്മാരുമായും സിസ്റ്റർമാരുമായും ഒക്കെ നല്ല ബന്ധത്തിലാണ്. ഇവിടെ കോട്ടയത്ത് വന്നാൽ പോലും അദ്ദേഹം പിന്നെ അരുവിത്തുറപ്പള്ളിയിലും പാലാ കപ്പല ജൂബിലി കപ്പലയൊക്കെ പോയി പ്രാർത്ഥിക്കുകയും എണ്ണ ഒഴിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ഊഷ്മളമായ ബന്ധം ബിജെപി നേതൃത്വമായിട്ടുണ്ടായി എന്നുള്ളത് സത്യമാണ്. അതോടൊപ്പം തന്നെ ബിജെപിയുടെ പുനഃസംഘടനയിൽ രണ്ട് പ്രധാനപ്പെട്ട പോസ്റ്റുകൾ, വൈസ് പ്രസിഡന്റായിട്ട് ഷോൺ ജോർജിനെയും അതുപോലെ തന്നെ അനൂപ് ആന്റണിയെ ജനറൽ സെക്രട്ടറി ആയിട്ട് നിയമിച്ചു. അതിലുപരിയായിട്ട് കോട്ടയംകാരനായ ശ്രീ ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കി, അത് ന്യൂനപക്ഷകാര്യ വകുപ്പിന്റെ മന്ത്രിയും കൂടിയാക്കി. അദ്ദേഹം പാലാ രൂപതക്കാരനാണ്. പാലാ രൂപതയുടെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള എല്ലാ സമ്മേളനങ്ങളിലും പിന്നെ ഒരു നസ്രാണി സംഗമം പാലായിൽ നടത്തിയിരുന്നു. അതിനൊക്കെ മുഖ്യ അതിഥിയായിരുന്നു. പാലാ കോളേജിന്റെ, സെൻറ്റ് തോമസ് കോളേജിന്റെ ജൂബിലിക്ക് വന്നു. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും ക്രിസ്ത്യൻ ആനികളുമായിട്ടുള്ള പാല വിട്ടിരുന്നു. എങ്കിൽ തന്നെ ഇതെല്ലാം തകിടം മറിയുന്ന കാഴ്ചയാണ് നമ്മൾ ഈ സംഭവത്തിൽ കാണുന്നത്. ജോർജ് കുര്യനാകട്ടെ താൻ ഇപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണ് ആടെ മാത്രം മന്ത്രിയല്ല, അദ്ദേഹം ന്യൂനപക്ഷ മന്ത്രിയാണെന്ന് അദ്ദേഹം പറയുന്നില്ല. ഞാൻ ക്രിസ്ത്യാനിയുടെ മന്ത്രിയാ മാത്രമല്ല ജനവിഭാഗങ്ങളുടെ എല്ലാം മന്ത്രിയാണെന്ന് പറയാം. അത് നമ്മൾ അംഗീകരിക്കണം. പക്ഷേ അദ്ദേഹം ഒരു വാക്ക് പറയുകയോ അല്ലെങ്കിൽ ഈ സംഭവത്തെ അന്വേഷിക്കട്ടെ, എന്താണെന്ന് ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പോലും വാക്ക് പറയാതെ അദ്ദേഹവും തന്ത്രപരമായ ഒരു ഒളിച്ചുകളി നടത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ പറയാനുള്ളത്, നമ്മുടെ കേരളം ഈ പറഞ്ഞ തെരഞ്ഞെടുക്കപ്പെട്ട അനൂപ് ആന്റണിക്കാണ് ഒരു സ്വീകാര്യത ലഭിച്ചത്. അദ്ദേഹം ഛത്തീസ്ഗഡിൽ പോവുകയും മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയൊക്കെ കാണുകയൊക്കെ ചെയ്തിരുന്നു. വൈസ് പ്രസിഡന്റായ ഷോൺ ജോർജിനെ പറ്റി കേൾക്കാനേ ഇല്ല. മുനമ്പ സംഭവത്തിലൊക്കെ അദ്ദേഹമാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിനോടൊപ്പം ബിഷപ്പ് ഹൗസിലൊക്കെ പോയി മുനമ്പ നിവാസികളുമായിട്ടൊക്കെ ചർച്ച നടത്തുകയൊക്കെ ചെയ്യുന്ന അങ്ങനെ വാർത്തയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് അങ്ങ് ഈരാറ്റുപേട്ട വരെ പോയാൽ മുഴുവൻ ഷോണിന്റെ ആ ഫ്ലെക്സുകളാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഷോണിനും മിണ്ടാട്ടമില്ല. പിന്നെ മതപരിവർത്തനത്തെ പറ്റിയാണെന്നുള്ള കാരണം മനുഷ്യക്കടത്തുന്ന രണ്ട് ഗുരുതരമായ വകുപ്പുകളാണ് സിസ്റ്റർമാരിൽ അവരെടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ മതപരിവർത്തനത്തെ പറ്റി പറയുകയാണെങ്കിൽ പി സി ജോർജും അല്ലെങ്കിൽ ഷോൺ ജോർജും കുറ്റവാളികളാവും. കാരണം ഇവർ ഹിന്ദു പെൺകുട്ടിയെ കല്യാണം പിന്നെ മതം മാറ്റിയാണ് ഷോണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അതിന്റെ ഒരു ജാള്യത കൊണ്ടായിരിക്കും അവർ മിണ്ടായിരിക്കുന്നത്. എങ്കിൽ തന്നെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബിജെപിക്ക് ഒരു കടന്നുവരവിന്റെ ഒരു വലിയ വാതിൽ അടഞ്ഞിരിക്കുകയാണ്. ക്രിസ്ത്യൻ സമൂഹം ഒന്നാ അരാജകത്വത്തിന്റെ, അല്ലെങ്കിൽ അവരെല്ലാം വളരെയധികം മാനസികമായ ബുദ്ധിമുട്ടിലായി. അവരുടെ ബിഷപ്പുമാരെന്ന് പറഞ്ഞാൽ ചില ബിഷപ്പുമാരൊക്കെ ബിജെപിയെ തൊട്ടുവിടാത്തവരല്ല, ഞങ്ങൾ സ്വീകരിക്കാം, റബ്ബറിന് 300 രൂപ വില തന്നാൽ ഞങ്ങൾ വോട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് കൈ കൊടുക്കാൻ തയ്യാറായിരുന്നു. മണിപ്പൂർ വിഷയത്തിൽ പോലും കാർഡിനൽ ഉഷാൾ കേസ് മുൻ CBCയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം പോലും പിന്നെ മണിപ്പൂർ സംഭവം ഒരു വംശ ഹത്യയല്ല, അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിനുള്ള എതിരെയുള്ള ആക്രമണമല്ല എന്ന് പോലും പറഞ്ഞ് BJPയെ മൃദു സമീപനം സ്വീകരിച്ച ആളാണ്. അത് BJP ശരിക്കും മുതലെടുക്കുകയും ചെയ്തു. അപ്പോൾ കേരളത്തിലും അങ്ങനെയായിരുന്നു. പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് വിവാഹ സംഭവത്തിന് ശേഷം PC George ഉൾപ്പെടെയുള്ളവർ ഒരു കമ്മ്യൂണൽ തിരിവിന് വേണ്ടി, അതായത് മുസ്ലിങ്ങളെ കടന്നാക്രമിച്ച ഒരു വർഗീയ വിഭജനത്തിന് വേണ്ടി തയ്യാറായി. അതിലൊരു പരിധി ക്രിസ്ത്യൻ ആളുകളെല്ലാം കൂട്ടുമായി, ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിലൊക്കെ മുസ്ലിം വിരോധം ആളിക്കത്തിച്ചിരുന്നു. അതൊക്കെ BJPക്ക് അനുകൂലമായ ഒരു തരംഗമാക്കി മാറ്റിയെടുക്കാൻ സഹായിച്ചു. കാസയുടെ ഇടപെടലൊക്കെ BJPയിലേക്ക് ക്രിസ്ത്യാനികളെ അടുപ്പിക്കാനായിട്ട് ഇവർ പിന്നെ ഒരുപാട് യത്നിച്ചു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഒരു കടന്നുകയറ്റം BJPക്ക് സാധ്യമായിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞതൊരു 10 അല്ലെങ്കിൽ 15 സീറ്റിന് BJP സ്വപ്നം കണ്ടിരുന്നു. അതെല്ലാമാണ് തകിടം മറിഞ്ഞിരുന്നത്. ഈ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഈ ഒരു അവസരം ശരിക്കും പറയുകയാണെങ്കിൽ ഇടതുപക്ഷത്തെക്കാൾ കോൺഗ്രസ് അല്ലെങ്കിൽ UDF മുതലെടുത്തു എന്നുള്ളതാണ്. ഛത്തീസ്ഗഡിലേക്ക് ആദ്യത്തെ സംഘത്തെ അയച്ചതും അല്ലെങ്കിൽ പ്രതിനിധി സംഘത്തെ അയച്ച് സിസ്റ്റർമാരുമായി കൂടിക്കാഴ്ച നടത്തിയതും UDFന്റെ MP സർവകക്ഷി സംഘത്തിലുള്ള ആളുകളാണ്. അത് രാഷ്ട്രീയമായി അവർക്ക് നേട്ടമുണ്ടാക്കി. അപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ശരിക്കും പറഞ്ഞാൽ ഈ കന്യാസ്ത്രീ സംഭവം കേരളത്തിലെ ഒരു വലിയ സംഭവമായി മാറുന്നു. ക്രിസ്ത്യൻ സഭകളെല്ലാം തന്നെ അവരെല്ലാം ആശങ്കയിലാണ്, ആകുലതയിലാണ്. ഇത് രാഷ്ട്രീയ രംഗത്തൊരു മാറ്റം ഉണ്ടാക്കും. BJP കെട്ടിപ്പടുത്തി അല്ലെങ്കിൽ സ്വപ്നം കണ്ട സൗധങ്ങളിലൊക്കെ ഒരു വലിയ അങ്കലാപ്പ് അല്ലെങ്കിൽ അവർക്ക് ഉദ്ദേശിച്ച ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് തന്നെ സംശയമാണ്.
നമുക്ക് കട്ട് ചെയ്താൽ മതി.
കത്തോലിക്ക സഭയുടെ ഇക്കാലത്തെയും വിശ്വാസ പാരമ്പര്യം അനുസരിച്ച് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കുന്ന ത്യാഗങ്ങൾ, കഷ്ടപ്പാടുകൾ അവ കണക്കാക്കി അതൊരു അത്ഭുത പ്രവൃത്തികൾക്ക് വിധേയമായി അദ്ദേഹത്തെ വിശുദ്ധനാക്കുക, അല്ലെങ്കിൽ ആരാണോ അവരെ വിശുദ്ധനാക്കുന്ന ചരിത്രമാണ് സഭയ്ക്കുള്ളത്. അത് ഇപ്പോൾ അൽഫോൻസാമ്മയുടെ ചരിത്രമാണെങ്കിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ സിസ്റ്റർ റാണി മരിയ ഇപ്പോൾ വാഴ്ത്തപ്പെട്ടവളായി അടുത്ത പട്ടത്തിലേക്ക് വരുന്നു. അങ്ങനെ സഭയുടെ ചരിത്രം അങ്ങനെയാണ്. യാതനാപൂർണമായ ജീവിതം നയിച്ച, സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചവരൊക്കെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉൾപ്പെടുത്തും. അങ്ങനെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉൾപ്പെടുത്തുവാൻ ഏറ്റവും യോഗ്യനായ ഒരാളാണ് സ്റ്റാൻസ്വാമി എന്ന ജെസ്യൂട്ട് വൈദികൻ. അദ്ദേഹത്തെ നമുക്കറിയാം, ജാർഖണ്ഡിലെയും അല്ലെങ്കിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയൊക്കെ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിച്ച് ഒരു ആക്ടിവിസ്റ്റായിരുന്നു അദ്ദേഹം. അവസാനം ഭീമാ കൊറേഗാവ് കേസിലാണ് അദ്ദേഹത്തെ മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് അറസ്റ്റിലാകുകയും അദ്ദേഹത്തിന് ഏറ്റവും കൊടിയ യാതനകൾ, കഷ്ടപ്പാടുകൾ ജയിലിൽ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം ഒരു പാർക്കിൻസൺസ് ബാധിച്ചാണ് അദ്ദേഹം മരിച്ചത്. അല്ലെങ്കിൽ ആ രോഗാവസ്ഥയിൽ അദ്ദേഹത്തിന് ഒരു സ്ട്രോ ഉള്ള ഒരു കപ്പ് പോലും കിട്ടുവാൻ കോടതി ഇന്ന് ഒരുപാട് കഷ്ടപ്പാടുകൾ അദ്ദേഹം സഹിക്കേണ്ടി വന്നു. അങ്ങനെ ഏറ്റവും യാതനാപൂർണമായ ഒരു സാഹചര്യത്തിൽ മരിച്ച സ്റ്റാൻസ്വാമി ശരിക്കും വിശുദ്ധനാണ്, ഏറ്റവും യോഗ്യനായ ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തെപ്പറ്റി അങ്ങനെ ഒരു വിശുദ്ധ പദവിയെപ്പറ്റി ഒന്നും കത്തോലിക്ക സഭ മിണ്ടുന്നേയില്ല.
സഭ ആ കാര്യം പരിഗണിക്കുന്നേയില്ല. എന്തുകൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത്? അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്ന് അല്ലെങ്കിൽ അങ്ങനെ ഒരു പിന്നെ ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് നിലവിലുള്ള സർക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് പോകും. കാരണം അദ്ദേഹം ഒരു ഭരണകൂട ഭീകരതയുടെ ഇരയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒളിച്ചുകളി നമ്മുടെ സഭാ നേതൃത്വം നടത്തി അതിൻ്റെ പരിണതഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാരിനെ കുറ്റപ്പെടുത്തി ഇപ്പം ബിഷപ്പുമാർ പറയുമ്പോൾ തന്നെ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഇവർ മിണ്ടുന്നില്ല? ഇത് ശരിയാണ്. സ്റ്റാൻ സ്വാമി എന്തുകൊണ്ടും വിശുദ്ധനാണ്, യോഗ്യനല്ലേ? എന്തുകൊണ്ട് അദ്ദേഹത്തെ തമസ്കരിക്കുന്നു? ഇങ്ങനെയുള്ള 100 ചോദ്യങ്ങളുടെ ഉത്തരവാണ്, അല്ലെങ്കിൽ ഉത്തരവാണ് ഇനി കിട്ടേണ്ടത്.